വണ്ടൻമേട് ശ്രീ മഹാഗണപതി ക്ഷേത്രം തിരുവുത്സവ സമിതിയുടെ അവലോകന യോഗവും അനുമോദന ചടങ്ങും നടന്നു. ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് ജി.പി. രാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഉത്സവ കമ്മിറ്റി കൺവീനർ പി.എസ്. മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് ജി.പി. രാജൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
അതല്ല, നമ്മുടെ ക്ഷേത്രത്തെക്കുറിച്ച് മനസ്സിലാക്കി, ഭഗവാനെക്കുറിച്ച് മനസ്സിലാക്കി, ഇത് ഭരിക്കുന്നത് ആരും ആയിക്കോട്ടെ, ഇത് ഇവിടെ പ്രവർത്തിക്കുന്നവരാരും ആയിക്കോട്ടെ, അവരെ ഒന്നും നിങ്ങൾ നോക്കണ്ട. ഈ ക്ഷേത്രത്തിന്റെ ചൈതന്യം മനസ്സിലാക്കി ഭഗവാനെ കണ്ടു തൊഴുന്നതിന് ഇവിടെ യാതൊരു കാശ് മുടക്കുമില്ല. ഭഗവാൻ ഒന്നും ചോദിക്കുന്നില്ല. ഭഗവാനെ വന്ന് കണ്ട് തൊഴുതാൽ മാത്രം മതി. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു തേങ്ങ ഉടയ്ക്കുക, അല്ലെങ്കിൽ ഒരു പുഷ്പാഞ്ജലി നടത്തുക. അല്ലാതെ ഇവിടെ നിങ്ങൾ ആരും പൈസ തരണമെന്ന് ഭഗവാൻ പറയാറില്ല. പിന്നെ ക്ഷേത്രത്തിന്റെ ദൈനംദിന പ്രവർത്തനത്തിന് വേണ്ടി അത്യാവശ്യം കിട്ടാനുള്ള പൈസയൊക്കെ നമുക്കിവിടെ കിട്ടും.
അനീഷ് കുമാർ എസ് മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേത്ര മേൽശാന്തി അജിത് നമ്പൂതിരി, വൈസ് പ്രസിഡന്റ് തങ്കവേലു, ഖജാൻജി ബാബു ആർ, ജോയിന്റ് കൺവീനർ ഗിരീഷ് എൻ പാലന്തറ, മാതൃസമിതി വൈസ് പ്രസിഡന്റ് ബിന്ദു സുരേഷ്, മായ സജീവ് പുറമന എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ നാഷണൽ മൗണ്ടൻ സൈക്ലിംഗിൽ സംസ്ഥാനത്ത് നിന്നും ദേശീയ സെലക്ഷൻ നേടിയ അഖിൽ ഗിരീഷ്, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വഞ്ചിപ്പാട്ട് മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ ടീം അംഗം സൗവർണിക പ്രസാദ് എന്നിവരെ അനുമോദിച്ചു. ട്രസ്റ്റ് കമ്മിറ്റി അംഗങ്ങൾ, ഉത്സവ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anakkara.